മൻ സല്ലാ അലയ്യ കുല്ല യൗമിൻ അൽഫ മറ ഹറമല്ലാഹു ജസദഹു അലന്നാർ. ഖാല റസൂലുള്ളാഹി സദഖ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ സല്ലാ അലയ്യ കുല്ല യൗമിൻ അൽഫ മറ. ഓ സ്വഹാബാ, സ്വഹാബാക്കളോട് പറയുകയാണ്, ഖിയാമത്ത് നാളുവരെയുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തീങ്ങളിൽപ്പെട്ട ആളുകളോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തായ എല്ലാവർക്കും വേണ്ടി പറയുകയാണ്, എന്റെ മേലിൽ ആരെങ്കിലും ഓരോ ദിവസവും 1000 തവണ സ്വലാത്ത് ചൊല്ലിയാൽ, ഒരു ദിവസം 1000 തവണ സ്വലാത്ത് ചൊല്ലുക, അതങ്ങനെ ചൊല്ലി പതിവായി ചൊല്ലുക അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്. എന്നാൽ ഹറമല്ലാഹു ജസദഹു അലന്നാർ, അവന്റെ ശരീരത്തിനെ നരകത്തിന്റെ മേൽ ഹറാമാക്കിയിരിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയൊരു ഓഫറായിക്കൊണ്ട് നമ്മുടെ വിജയത്തിന് വേണ്ടി നമ്മളിലേക്ക് വലിയ താല്പര്യമുള്ള വ്യക്തിയാണല്ലോ അള്ളാഹുവിന്റെ റസൂല്. അതിവിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുണ്ട്. ആ രണ്ട് ആയത്തുകൾക്ക് വലിയ മഹത്വമുണ്ട്. ആയത്തിൽ പറഞ്ഞതാണ്, ആയത്തിൽ പലരും കേട്ട് കാണും, ചിലർക്കൊക്കെ അറിയുന്ന ആയത്താണ്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും എന്ന് പറഞ്ഞതിന് ശേഷം പറയുകയാണ്, ഹരീസുൻ അലൈക്കും, നിങ്ങളിലേക്ക് വലിയ താല്പര്യമുള്ള വ്യക്തിയാണ് അള്ളാഹുവിന്റെ റസൂല്. നിങ്ങളുടെ വിജയത്തിന് വേണ്ടി, നിങ്ങളുടെ ഗുണത്തിന് വേണ്ടി താല്പര്യമുള്ള വ്യക്തിയാണ് അള്ളാഹുവിന്റെ റസൂല്. അതുകൊണ്ട് തന്നെ ആ താല്പര്യത്തോടുകൂടെ അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഓ സഹാബാ, എന്റെ മേലിൽ ആരെങ്കിലും ഓരോ ദിവസവും 1000 തവണ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ശരീരം നരകത്തിന് ഹറാമാണ്. സ്വലാത്ത് ചൊല്ലുന്ന നാവിനെ അല്ലാഹു തആല കരിക്കുകയില്ല. ആ നാവുള്ള ശരീരത്തിനെ അല്ലാഹു തആല നരകത്തിൽ ഇടുകയില്ല. നരകത്തിന് അവന്റെ ശരീരം ഹറാമാണ്. ഇതാരാണ് പറയുന്നത്? നമ്മുടെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ എന്റെ മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് ഒരു കണക്കാണ് പറഞ്ഞിട്ടുള്ളത്. 1000 എന്ന് പറയുന്നൊരു കണക്കാണ്. വലിയ വലിയ ഉസ്താദുമാര്, മശായിഖന്മാര് പല സ്വലാത്തുകളും പല ദിക്റുകളും ഇജാസത്ത് നൽകുമ്പോൾ കണക്ക് പറയാറുണ്ട്. എന്നാൽ എല്ലാ ഉസ്താദുമാരുടെയും എല്ലാ മശായിഖന്മാരുടെയും എല്ലാവരുടെയും കേന്ദ്രമായ നേതാവായ എല്ലാ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും നേതാവായ സയ്യിദുൽ അംബിയാഇ വൽ മുർസലീൻ, സയ്യിദുൽ ഖൽഖി അഷ്റഫുൽ ഖൽഖി സയ്യിദുൽ വുജൂദ് ഖാതിബുൽ അംബിയാഇ വൽ മുർസലീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ഉമ്മത്തീകൾ ഖിയാമത്ത് നാൾ വരെയുള്ള ആളുകൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ്. അവിടുത്തെ മേൽ സ്വലാത്ത് ചൊല്ലാൻ അവിടുന്ന് തന്നെ പറയുകയാണ്. 1000 എന്ന് പറയുന്നൊരു കണക്ക് പറയുകയാണ്. അതുകൊണ്ട് തന്നെ സ്വലാത്ത് കൃത്യമായി നമ്മൾ ചൊല്ലുന്നവരാണെങ്കിൽ ഈ 1000 തവണ ചെല്ലാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാല് എത്ര വലിയ ബിസിയുള്ള മനുഷ്യന്മാരാണെങ്കിലും 1000 തവണ സ്വലാത്ത് ചെല്ലാൻ ശ്രമിച്ചു കഴിഞ്ഞാല് അവനിക്ക് വിജയമുണ്ട്. അത് വലിയ തൗഫീഖാണ്. ഈ നശ്വരവും നൈമിഷികവുമായ ദുനിയാവിൽ നമ്മൾ ജീവിച്ചുകൊണ്ട് നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് വന്നതിന് ശേഷം നമുക്ക് ഓർമ്മ വെച്ച കാലം മുതൽ, ബുദ്ധി വെച്ച കാലം മുതൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. സ്വലാത്തിനെ കുറിച്ച് നമ്മൾ അറിയുന്നുണ്ട്. സ്വലാത്ത് ചൊല്ലിയാൽ ഇത്ര മഹത്വമുണ്ട്, ഇങ്ങനെയുള്ള മഹത്വങ്ങളും പവറുകളും ഫളായിലുകളും ഉണ്ടെന്നൊക്കെ കേട്ടിട്ട് പോലും 60ഉം 70ഉം 80ഉം വയസ്സുവരെ ഈ ദുനിയാവിൽ ജീവിച്ചിട്ട് സ്വലാത്ത് ചൊല്ലാതെ പോയി കഴിഞ്ഞാൽ അത് നമ്മളുടെ നഷ്ടമാണ്, അത് നമ്മളുടെ നിർഭാഗ്യമാണ്. അത്തരത്തിലുള്ള നിർഭാഗ്യത്തെ തൊട്ട് അല്ലാഹു തആല നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാൻ നമുക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. എത്ര വലിയ മോശപ്പെട്ട മനുഷ്യനാണെങ്കിലും, എത്ര വലിയ ദോഷങ്ങൾ ചെയ്ത മനുഷ്യനാണെങ്കിലും അവനിക്ക് സ്വലാത്തിലൂടെ രക്ഷപ്പെടാൻ കഴിയും. സ്വലാത്തിലൂടെ രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. അള്ളാഹുവിന്റെ റസൂലിലേക്കൊന്ന് മനസ്സ് തിരിച്ചാൽ രക്ഷപ്പെടാൻ കഴിയുമെന്നാണ്.
നമ്മളോട് ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി അവറുകൾ എന്ന് പറയുന്ന വലിയൊരു കവിയുണ്ട്. മഹാനവറുകൾ വലിയ പണ്ഡിത സൂഫി വര്യനാണ്. മഹാനവറുകൾ രചിച്ച മറ്റൊരു കവിതയാണ് ബുറുദ എന്ന് പറയുന്ന കവിത. യാ അക്രമ ബൈത്ത് നമ്മൾ കേട്ടിട്ടില്ലേ? അത് 160 വരിയടങ്ങുന്ന ബുറുദത്തുൽ മുഖ്താർ എന്ന് പറയുന്ന ബുറുദ ശരീഫ്, അതിന്റെ അവസാനത്തെ വരികളാണ് യാ അക്രമ ബൈത്ത്. എന്നാൽ ഈ ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി രചിച്ച മറ്റൊരു ബൈത്തുണ്ട്. ബാ കൊണ്ട് തുടങ്ങുന്ന മറ്റു ചില ബൈത്തുകളുണ്ട്. ആ ബൈത്താണ് ബിമദ്ഹിൽ മുസ്തഫ തഹയ്യൽ ഖുലൂബ് വതുഗ്തഫറുൽ ഖതായാ വദ്ദുനൂബ്. എത്ര വലിയ മോശപ്പെട്ട മനുഷ്യനാണെങ്കിലും, എത്ര വലിയ ദോഷങ്ങൾ ചെയ്ത മനുഷ്യനാണെങ്കിലും അള്ളാഹുവിന്റെ റസൂലിലേക്ക് മനസ്സ് തിരിച്ചു കഴിഞ്ഞാൽ അവനിക്ക് രക്ഷപ്പെടാം എന്നാണ് ആ കവിതയിലൂടെ പഠിപ്പിക്കുന്നത്. ബിമദ്ഹിൽ മുസ്തഫ, മുസ്തഫായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ചൊല്ലുന്നതിലൂടെ, അവിടുത്തെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ, മദ്ഹ് ചൊല്ലുന്നതിലൂടെ, സ്വലാത്തിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കുന്നതിലൂടെ, മൗലിദിന്റെ മജ്ലിസുകളിൽ ഹബീബിലേക്ക് മനസ്സ് തിരിച്ച് വലിയ താല്പര്യത്തോടുകൂടെ, മടുപ്പില്ലാതെ, മടി കാണിക്കാതെ, വലിയ ആർത്തതയോടുകൂടെ അതേ പങ്കെടുത്ത് മൗലിദ് എങ്കിൽ പങ്കെടുക്കുന്ന മനുഷ്യനാണെങ്കിൽ, സ്വലാത്ത് ചൊല്ലുന്ന മനുഷ്യനാണെങ്കിൽ അവരെ കുറിച്ച് പറയുകയാണ് തഹ്യൽ ഖുലൂബ്, അവരുടെ ഹൃദയമൊക്കെ ഈമാനികമായ അതേ ജീവൻ ഉണ്ടാകുന്നതാണ്. എത്ര വലിയ ജീർണിച്ചു പോയ ഹൃദയമാണെങ്കിലും, എത്ര വലിയ മരവിച്ചു പോയ ഹൃദയമാണെങ്കിലും അവനെ അള്ളാഹുവിന്റെ റസൂലിലേക്ക് മനസ്സ് തിരിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് ചെയ്യുന്നതിലൂടെ, സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ അവന്റെ ഹൃദയത്തിന് ജീവനുണ്ടാകുന്നതാണ്, ഈമാനികമായ ആവേശവും ജീവനും ഉണ്ടാകുന്നതാണെന്ന് മഹാനായ ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി അവറുകൾ പറയുന്നു. അതിനുശേഷം തുടർന്ന് പറയുകയാണ് വതുഗ്തഫറുൽ ഖതായാ വദ്ദുനൂബ് വതുഗ്തഫറുൽ ഖതായാ വദ്ദുനൂബ്. അവൻ എത്ര വലിയ പാപങ്ങൾ ചെയ്ത മനുഷ്യനാണെങ്കിലും, ഒരുപാട് ഒരുപാട് ഹറാമുകൾ ചെയ്ത മനുഷ്യനാണെങ്കിലും അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ, മദ്ഹ് ചൊല്ലുന്നതിലൂടെ അവന്റെ പാപങ്ങൾ പൊറുക്കുന്നതാണ്. അത് സ്വലാത്തിനുള്ള പവറാണ് കേട്ടോ.
അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിച്ച ഉമ്മമാരെ, സഹോദരിമാരെ, മുത്തുമുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, കൂട്ടുകാരെ, ഈ ശബ്ദം ശ്രവിച്ചത് മുതൽ നിങ്ങൾ സ്വലാത്ത് ശീലമില്ലാത്തവരുണ്ടെങ്കിൽ അവര് 100 തവണ സ്വലാത്ത് ചൊല്ലി തുടങ്ങുക. അത് പിന്നീട് 200 ആക്കുക. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ 300ഉം 500ഉമാക്കി 1000 തവണയിലേക്ക് അവൻ എത്തിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ നരകമോചനമുണ്ടല്ലോ, ആ വലിയ മഹത്വമുണ്ടല്ലോ, അത് നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നതാണ്, അള്ളാഹുവിനെ കാണാൻ കഴിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതേ മഹാമഹദിയായ ഫാത്തിമത്തു സഹറ അൽ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹ പതിവായി ചൊല്ലിയ സ്വലാത്താണ്. അവിടുത്തെ ശറഫാക്കപ്പെട്ട നാവുകൊണ്ട് ചൊല്ലിയൊരു സ്വലാത്തിന് വലിയ മഹത്വമുണ്ടല്ലോ. അത് സ്വലാത്തുൽ ഫാത്തിമിയ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വഅഹ്ലിഹി. ഇത് ചെല്ലാൻ 1000 തവണ ചെല്ലാൻ അരമണിക്കൂറിന്റെ ആവശ്യമേ ഉള്ളൂ. ആത്മാർത്ഥതയോടുകൂടെ സ്വലാത്ത് ചെല്ലുക. സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും സ്വീകരിക്കും. അതിന് വലിയ മഹത്വമുണ്ട് എങ്കിലും സ്വലാത്തിന് പ്രതിഫലമുണ്ട് എങ്കിലും സ്വലാത്ത് ചൊല്ലുമ്പോൾ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങള് മുഅ്മിനാത്തുകൾ മനസ്സിലാക്കണം, സ്വലാത്ത് ഈ സ്വലാത്ത് എന്നല്ല, ഏത് സ്വലാത്തായാലും അതിന്റെ അർത്ഥം നമുക്കറിയണമെന്നില്ല. മറിച്ച് നമ്മുടെ മനസ്സിലൊരു നിയ്യത്തുണ്ടായാൽ മതി. അതൊരു അടിസ്ഥാന അടിത്തറ നിയ്യത്തായിരിക്കണം. ഈ സ്വലാത്ത് ഏത് സ്വലാത്ത് ചൊല്ലുമ്പോഴും അല്ലാഹുവേ, എന്റെ ഹബീബിന് നീ ഗുണം ചെയ്യണേ, എന്റെ ഹബീബിന് ഗുണം ചെയ്യണേ എന്ന ഒരു പ്രത്യേകമായ നിയ്യത്ത് വേണം. അതുകൊണ്ട് സ്വലാത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് ഒരേ സമയം അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ റസൂലിലേക്കും മനസ്സ് തിരിക്കാൻ കഴിയുന്നതാണ്. കാരണം അള്ളാഹുവിനോടാണ് പറയുന്നത്, അള്ളാഹുവേ എന്റെ ഹബീബിന് നീ മുത്ത് ഹബീബിന് ഗുണം ചെയ്യണേ എന്നൊരു അടിസ്ഥാന നിയ്യത്തുണ്ടായിരിക്കണം. ഈ നിയ്യത്തോടുകൂടെയായിരിക്കണം ഒരു മനുഷ്യൻ നേർച്ചയാക്കി ചൊല്ലുന്ന സ്വലാത്താണെങ്കിലും അതുപോലെ പ്രത്യേക നിയ്യത്തോടെ ഉദ്ദേശത്തോടുകൂടെ ചെല്ലുന്ന സ്വലാത്താണെങ്കിലും ഏത് സ്വലാത്താണെങ്കിലും ഈ സ്വലാത്താണെങ്കിലും എപ്പോഴും ഒരടിസ്ഥാന നിയ്യത്ത് നമ്മളിൽ ഉണ്ടായിരിക്കണം. ഈ നിയ്യത്തോടുകൂടെ ഞാൻ ഈ പറഞ്ഞ ഈ നിയ്യത്ത്, അഥവാ എന്റെ ഹബീബിന് അല്ലാഹ് നീ ഗുണം ചെയ്യണേ, അങ്ങനെ ഓരോ സ്വലാത്ത് കഴിയുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അങ്ങനെ ഒരു നിയ്യത്തോടുകൂടെ നമ്മൾക്ക് പ്രത്യേക ഉദ്ദേശമാണെങ്കിൽ അതും നമ്മൾ മനസ്സിൽ കരുതാം.
അള്ളാഹുവിലേക്ക് ആ ഉദ്ദേശം നമ്മൾക്ക് മനസ്സ് തിരിക്കാം. ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ വലിയ ആത്മീയമായിട്ട് ഉയർച്ച ലഭിക്കുന്നതാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് ഇങ്ങനെ ഈ രീതിയിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്നതിനനുസരിച്ച് മഹബ്ബത്ത് വർദ്ധിച്ച് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അവിടുത്തോടുള്ള ബന്ധം വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അവിടുത്തെ നോട്ടം നമുക്ക് ലഭിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് സിമ്പിളായ സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിമിയ എന്ന് പറയുന്ന സ്വലാത്ത്, ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലാൻ സമയം കണ്ടെത്തിയാൽ അതേ ഈ ദുനിയാവിൽ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ സ്വലാത്ത് ചൊല്ലാൻ നമുക്ക് തൗഫീഖില്ല എങ്കിൽ നമ്മൾ ഒരു വലിയ നിർഭാഗ്യവാന്മാരാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. സ്വലാത്ത് ചൊല്ലിയിട്ട് ചൊല്ലിയിട്ട് അതേ ചൊല്ലുന്നതിലൂടെ എത്ര വലിയ മോശപ്പെട്ട മനുഷ്യന്മാരാണെങ്കിലും അവര് നന്നാകുന്നതാണ്, അവരുടെ ജീവിതം മാറുന്നതാണ്. അവരെ നിയന്ത്രിക്കുന്നത് സ്വലാത്താണ്, അവരെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നത് സ്വലാത്താണ്. അത് ഹബീബാണ് അതിന്റെ കേന്ദ്രം, മദീനയാണ് അതിന്റെ കേന്ദ്രം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.